ഇവിടെയൊക്കെ പ്രസക്തമായ വചനമാണ് തഖ്വയുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങുമ്പോൾ നമ്മൾ ഓതിക്കേൾപ്പിച്ച സൂറത്തുൽ ഹശറിലെ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ എന്ന പ്രയോഗം അതെപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാകണം. വൽതൻദുർ നഫ്സുൻ, ഓരോരുത്തരും ആലോചിച്ചു നോക്കട്ടെ, മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന്. അങ്ങനെ ഒരു ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടാകാറുണ്ട്, ആലോചനയുണ്ടാകാറുണ്ട്. അള്ളാഹു ആ ആലോചന നിലനിർത്തരുമാറാകട്ടെ. എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വിചാരിച്ചതുപോലെ റമദാനിനെ സമീപിക്കാൻ കഴിയാത്തത് എന്ന് ചോദിച്ചാൽ, നമ്മൾ അതിന് സജ്ജരാവാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടി ആസൂത്രണം ചെയ്ത് ഒരുങ്ങുന്ന ഒരു സമ്പ്രദായം പലപ്പോഴും നമ്മളുടെയൊന്നും ജീവിതത്തിൽ ഉണ്ടാകാറില്ല. നമ്മുടെ ആദ്യത്തെ നോമ്പിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. വീട്ടില് മാതാപിതാക്കൾ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നു, നമ്മളെക്കാൾ മൂത്ത ആളുകൾ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ നോമ്പെടുക്കണമെന്ന് വാശി പിടിക്കുന്നു. അങ്ങനെ ഒരു ദിവസം അത്താഴത്തിന് നമ്മൾ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റ് സാധാരണ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് വിശക്കുകയാണ്. നമ്മൾ പരാതി പറയുന്നു, കുറച്ചുകൂടി പിടിച്ചു നിൽക്കാൻ ഉമ്മ പറയുന്നു. പക്ഷേ ഒരു ഉച്ചവരെയൊക്കെ എത്തുമ്പോഴേക്ക് നമ്മളുടെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുന്നു, നമ്മളവിടെ നോമ്പ് അവസാനിപ്പിക്കുന്നു. അങ്ങനെ തുടങ്ങി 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 നമ്മുടെ നോമ്പ് പൂർണ്ണമാകുന്ന ഒരു ദിവസം, അന്നൊരുപക്ഷെ നമ്മളുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിരിക്കും. ഇന്നത്തെ തലമുറക്ക് അത്തരം സ്പെഷ്യലുകൾ എന്ന് പറയുന്നത് ഒരനുഭവമല്ല, പക്ഷെ പഴയ ആളുകൾക്ക് അതൊരനുഭവമായിരുന്നു. അസർനിസ്കാരം കഴിഞ്ഞ് ക്ഷീണിച്ച് പള്ളിയിൽ നിന്ന് വന്ന് നോവ് മുറിക്കണമെന്ന് വാശി പിടിക്കുമ്പോ കിടന്നുറങ്ങാൻ പറയുകയും അങ്ങനെ ഉറങ്ങി ബാങ്ക് വിളിക്കുമ്പോ എഴുന്നേറ്റ് നമ്മൾ നോമ്പ് മുറിച്ച ആ ഒരു ദിവസം, ആദ്യത്തെ നമ്മളുടെ നോമ്പ് ഒന്ന് ഓർമ്മിച്ചു നോക്കുക. ഇന്നത്തെ നമ്മളുടെ നോമ്പും ഒന്ന് ഓർമ്മിച്ചു നോക്കുക.
ചോദിക്കേണ്ട ഒരു ചോദ്യം, നമ്മളുടെ നോമ്പുകൾ ചടങ്ങായി മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളതാണ്. റമദാൻ മാസമായാൽ നമ്മൾ നിരന്തരം കേൾക്കുന്ന ആയത്താണ് കുതിബ അലൈക്കുമുസ്സിയാമു എന്ന് ഞാൻ ഓതിയാൽ ബാക്കി നമുക്കറിയാവുന്ന തരത്തിൽ നമ്മളത് കേട്ട് പഠിച്ചിട്ടുണ്ട്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരാകാൻ വേണ്ടി എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ അതിനു വേണ്ടിയാണ്. തഖ്വയുള്ളവരാകാൻ വേണ്ടി നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്നാണ്. ഒരുപാട് ശഅബാനുകളും റമദാനുകളും കഴിഞ്ഞ് ശവ്വാലിലേക്ക് എത്തുന്ന നമ്മൾ കഴിഞ്ഞ നമ്മളുടെ ശഅബാനിനെ കുറിച്ച്, റമദാനിനെ കുറിച്ച്, ശവ്വാലിനെ കുറിച്ച് ഒന്ന് വിലയിരുത്തിയാൽ എന്തുത്തരമാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ശഅബാനിലെ നമ്മളുടെ ജീവിതത്തെക്കാൾ എന്തെങ്കിലും മാറ്റം റമദാനിൽ ഉണ്ടായിരുന്നോ? 100% നമുക്ക് ഉറപ്പ് പറയാൻ കഴിയും. ശഅബാനിൽ നമ്മൾ ജമാഅത്തായി ഇശാ നമസ്കരിച്ച എണ്ണവും റമദാനിൽ ജമാഅത്തായി ഇശാ നിസ്കരിച്ച എണ്ണവും, റമദാനിൽ നമ്മൾ ശഅബാനിൽ നമ്മൾ സുബഹി നിസ്കരിച്ച എണ്ണവും ശഅബാനിൽ നമ്മൾ സുബഹി കൃത്യസമയത്ത് ജമാഅത്തായി നിസ്കരിച്ച എണ്ണവും, അതൊക്കെ മാറ്റമായി നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. റമദാനിൽ സംസാരത്തിലുണ്ടായിരുന്നു, പ്രവൃത്തിയിലുണ്ടായിരുന്നു, നോട്ടത്തിലുണ്ടായിരുന്നു, വാക്കിലുണ്ടായിരുന്നു, മതപരമായ കർമ്മങ്ങളിലുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ശവ്വാൽ കഴിയുന്നതോടുകൂടി ശവ്വാലിലെ ആദ്യ ദിനങ്ങളിലും ഒരുപക്ഷെ അത്തരം ചില കാര്യങ്ങളൊക്കെ നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞേക്കാം. ശവ്വാൽ കഴിയുന്നതോടുകൂടി നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റം എന്തായിരുന്നു? നാം റമദാനിനപ്പുറത്തേക്ക് അഥവാ ശഅബാനിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. നമ്മളുടെ കാര്യം നമ്മൾ തന്നെയാണല്ലോ ആലോചിക്കേണ്ടത്. ഒന്ന് ആലോചിക്കുക. റമദാനിൽ വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്തു. തുടക്കം മുതൽ അവസാനം വരെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പ്രാവശ്യം, ചിലപ്പോൾ അതിലധികവും പാരായണം ചെയ്ത ആളുകൾ ഉണ്ടാകും. റമദാൻ കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരു വർഷം പൂർത്തിയാകാനിരിക്കുന്നു. എത്ര പ്രാവശ്യം നമ്മൾ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി പാരായണം ചെയ്തു? റമദാനിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് പ്രതിഫലമുണ്ട്. പക്ഷെ അത് റമദാനിൽ മാത്രം പാരായണം ചെയ്യേണ്ടതല്ല. റമദാനിന് ശേഷം വിശുദ്ധ ഖുർആനിലെ എത്ര ആയത്ത് നമ്മൾ പാരായണം ചെയ്തു? റമദാനിൽ നോമ്പ് നിർബന്ധമായിരുന്നു, ആ നോമ്പ് നമ്മൾ അനുഷ്ഠിച്ചു. അതിനിപ്പുറം ശവ്വാലിലെ 6 നോമ്പുകൾ, അറഫ നോമ്പ്, മുഹറം നോമ്പ് എന്നിങ്ങനെയുള്ള പ്രത്യേക നോമ്പുകളല്ലാതെ മറ്റേതെങ്കിലും ദിവസം നമ്മൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ റമദാനിലെ നമ്മളുടെ ജമാഅത്ത് നമസ്കാരങ്ങളിലെ സാന്നിധ്യവും അതിനുശേഷമുള്ള ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം തുടങ്ങി ഇങ്ങനെ ബാക്കിയുള്ള മാസങ്ങളിലെ നമ്മളുടെ പള്ളികളിലെ സാന്നിധ്യവും എങ്ങനെയായിരുന്നു? ഇങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്ത് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത് റമദാനിൽ മാത്രം എന്തെങ്കിലും ചില പ്രത്യേക ആരാധനകൾ നിർവഹിക്കാനല്ല, മറിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുവാൻ വേണ്ടിയാണ്. ആ മാറ്റമുണ്ടായോ എന്നതാണ് ഈ സന്ദർഭത്തിലെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടത്. ഈ സന്ദർഭത്തിലെങ്കിലും എന്ന് പറയാനുള്ള കാരണം, ഈ സന്ദർഭത്തിൽ നമ്മളത് ആലോചിച്ചെങ്കിൽ മാത്രമേ അടുത്ത റമദാനിനെ അത്തരത്തിൽ സമീപിക്കുവാനും ഗൗരവത്തോടെ സമീപിക്കുവാനും മാറ്റങ്ങൾ വരുത്താനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു ചടങ്ങ് എന്നതിനപ്പുറത്ത് സുബഹിയുടെ ഒരു മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പ് അലാറം വെച്ച് എഴുന്നേറ്റ് അത്താഴം കഴിച്ച് സുബഹി നിസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റിടപാടുകളൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിന്റെ ബാങ്ക് വിളിക്കുമ്പോ നോമ്പ് മുറിച്ച് പിന്നീട് അങ്ങനെ അതൊരു ഒരു ഒരു യാദൃച്ഛികമായ ഒരു അലാറം കൊടുത്തതുപോലെ ഒരു കീ കൊടുത്തു വിട്ടതുപോലെ പ്രവർത്തിക്കുക എന്നതിനപ്പുറത്ത് നമ്മളുടെ ഹൃദയത്തോട് റമദാനിനെ ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ പ്ലാനിംഗ് ഉണ്ടായേ മതിയാവൂ. നോക്കൂ, അടുത്ത ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ വലിയ ഒരു ഓഫർ, നമ്മൾ ജീവിതത്തിൽ ആലോചിക്കാൻ കഴിയാത്ത ഒരു ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് രാത്രി 1 മണി മുതൽ പുലർച്ചെ 4 മണി വരെയുള്ള 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓഫറാണ് എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് നമ്മൾ അവിടെ എത്തും? എത്ര പ്രാവശ്യം ഒരു ദിവസം അതിനെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കും? എത്ര നമ്മളുടെ സുഹൃത്തുക്കളോട് നമ്മൾ അതിനെക്കുറിച്ച് പങ്കുവെക്കും? അതിനെക്കുറിച്ച് നമ്മളുടെ കുടുംബത്തിൽ നമ്മളുടെ ഭാര്യയോട് മക്കളോട് എത്ര പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്യും? ഇവിടെ ഇതാ ഏതാനും ദിവസങ്ങൾക്കപ്പുറത്ത് വലിയ ഒരു ഓഫർ വരാനിരിക്കുന്നു. നമ്മളുടെ ദുനിയാവുമായി ബന്ധപ്പെട്ടതല്ല, നമ്മൾ ഏറ്റവും ഭയക്കുന്ന, നമ്മൾ ഏറ്റവും പേടിക്കുന്ന, ഓർക്കുമ്പോൾ പോലും നമ്മൾ അസ്വസ്ഥരാകുന്ന, അതിനെക്കുറിച്ചുള്ള ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ നെഞ്ച് പിടയുന്ന ആ നരകത്തിൽ നിന്ന് നമ്മൾ മോചിപ്പിക്കപ്പെടും, നമ്മൾ രക്ഷപ്പെടും എന്ന ഓഫറാണ് സർവ്വലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്.
അങ്ങനെ ഒരു ഓഫർ കേൾക്കുമ്പോ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യത്തെക്കുറിച്ചാണ് സൂറത്തുൽ ഹദീദിലെ ഞാൻ ഓതിക്കേൽപ്പിച്ച ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. യഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹ്വുൻ വസീനത്തുൻ വതഫാഖുറുൻ ബൈനകും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്. നിങ്ങൾ അറിയുക, ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഒരു കളിയാണ്, തമാശയാണ്, വിനോദമാണ്, അലങ്കാരമാണ്. പിന്നെയോ നിങ്ങൾ പരസ്പരം പൊങ്ങച്ചം നടിക്കലാണ്, പിന്നെ സമ്പത്തിൽ സന്താനത്തിലുള്ള പെരുമ നടിക്കലാണ്. ഇതൊക്കെയാണ് ദുനിയാവ് എന്ന് പറഞ്ഞാൽ. നോക്കൂ, എത്ര കൃത്യമായാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത്രയൊക്കെയുള്ളൂ ദുനിയാവ്. ഇതിനു വേണ്ടിയുള്ള ചില ഓട്ട മത്സരങ്ങൾ, സാമ്പത്തികമായി മെച്ചപ്പെടണം, അതിനുവേണ്ടിയുള്ള ഓട്ടം, ആളുകളുടെ മുമ്പിൽ വലിയ ആളാകണം, അതിനുവേണ്ടിയുള്ള നെട്ടോട്ടം, മറ്റുള്ളവരെക്കാൾ സമ്പത്തുണ്ട്, ആരും നോക്കി ഇതാരുടെ വീടാണ്, ഇതാരുടെ ഷോപ്പാണ്, ഇതിന്റെ ഓണർ ആരാണ് എന്നൊക്കെ ചോദിച്ചാൽ ആളുകൾ നമ്മെക്കുറിച്ച് പറയണം എന്ന് ചിന്തിക്കുന്നിടത്തേക്കുള്ള ഒരോട്ടം മാത്രമാണ്. യഅലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഅബുൻ വലഹ്വുൻ വസീന വതഫാഖുറുൻ ബൈനകും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്. ഇത്രയേ ഉള്ളൂ ജീവിതം. കമസലി ഗൈസ്, ഒരു മഴ പോലെ. എന്താ മഴയുടെ പ്രത്യേകത? അഅജബൽ കുഫാറ നബാതുഹു. ആ മഴ ഇങ്ങനെ പെയ്തിറങ്ങിയപ്പോ ചെടികൾ ഇങ്ങനെ മുളച്ചു വന്നു, കൃഷിയൊക്കെ മുളച്ചു വന്നു. അത് കൃഷിക്കാരെ അത്ഭുതപ്പെടുത്തി. അഅജബൽ കുഫാർ, കൃഷിക്കാരെ ആ കൃഷി, ആ മഴ പെയ്ത, ആ പെയ്ത മഴ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. സുമ്മ യഹീജ്, പിന്നെ അതെങ്ങനെ ഈ കൃഷി ഒരു ഉണക്കം ബാധിക്കാൻ തുടങ്ങി. ആ മഴയത്ത് പെയ്ത് തുടങ്ങി മുളച്ചു തുടങ്ങിയ കൃഷി അതിനുണക്കം ബാധിക്കാൻ തുടങ്ങി. ഫതറാഹു മുസ്ഫറ, അതിനെ ഒരു മഞ്ഞ നിറത്തിലായി നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. സുമ്മ യകൂനു ഹുതാമ, കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അതങ്ങ് നുരുമ്പിച്ചു പോയി. വലിയ ആവേശത്തിൽ കണ്ടതാണ്, വലിയ താല്പര്യത്തോടു കൂടി കണ്ടതാണ്, പക്ഷേ അതങ്ങ് ഉണങ്ങിപ്പോയി. അത് അവസാനം ദ്രവിച്ച് നുരുമ്പിച്ചു പോയി. വഫിൽ ആഖിറത്തി അദാബുൻ ശദീദുൻ വമഗ്ഫിറത്തുൻ മിനല്ലാഹി വറിദ്വാൻ. എന്നാൽ പരലോകം അങ്ങനെയല്ല. അതങ്ങനെ ഒരു കണ്ണിമ വെട്ടുന്ന നേരം കൊണ്ട് നശിച്ചു പോകുന്ന കാര്യമല്ല. മറിച്ച് അവിടെ അതിശക്തമായ ശിക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനവും അവന്റെ തൃപ്തിയുമുണ്ട്. വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. എന്നാൽ ഈ ദുനിയാവോ അത് നിങ്ങളെ വഞ്ചിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് സാബിഖൂ, റമളാനിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന നമ്മോട് നമുക്ക് സ്വയം പറയാനുള്ളത് ഇതാണ്: സാബിഖൂ, മത്സരിച്ചു കൊള്ളുക, മത്സരിക്കുക. മറ്റിടത്ത് ഖുർആൻ വസാരിഉ എന്നാ പറയുന്നത്, ഓടിക്കോന്നാണ്, ഓടിക്കോ എന്നാണ്. എത്ര വേഗം ഓടാൻ കഴിയുമോ അത്രയും വേഗം ഓടിക്കൊള്ളുക, മത്സരിച്ചോടിക്കൊള്ളുക.
ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ മത്സരിക്കുക. അർളുഹാ കഅർളി സമാഇ വൽ അർദ്, ആകാശഭൂമികളുടെ അത്രയും വിശാലതയുള്ള സ്വർഗത്തിലേക്കും നിങ്ങൾ മത്സരിക്കുക. ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലിലും വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ആ സ്വർഗം. അതിലേക്ക് മത്സരിക്കുക എന്നാണ്. എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാ സഹോദരീ സഹോദരങ്ങളും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുത്തവരാണ്, ഏതെങ്കിലും ഒരു പരീക്ഷയിൽ. ഞാൻ ചോദിക്കട്ടെ, എന്നോടെന്ന പോലെ നിങ്ങളോടും തയ്യാറെടുപ്പില്ലാതെ ഏത് മത്സരത്തിലാണ് ആത്മവിശ്വാസത്തോടെ നമ്മൾ പങ്കെടുത്തത്? പരീക്ഷയാകാം, മറ്റെന്തെങ്കിലും ടെസ്റ്റുകളാകാം, ശാരീരിക പരീക്ഷകളാകാം, കളിയാകാം, എന്തുമാകാം, എന്തുമാകാം. നോക്കൂ, നമ്മുടെ നാടിന്റെ ഒരു കളിയാണല്ലോ വോളിബോൾ. ഒരു ടൂർണമെന്റ് നടക്കുന്നതിന് മുമ്പ് രണ്ട് ഭാഗത്തുമുള്ള ടീമുകൾ ചെയ്യുന്നത് എന്താ? നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ആദ്യം തന്നെ സർവ് ചെയ്ത് കളി ആരംഭിക്കുകയാണോ? അല്ല. അവിടെ പോലും ഇന്നലെയും അവർ കളിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അവർ കളിക്കുകയായിരുന്നു. എന്നാൽ പോലും അവരുടെ ശരീരത്തെ, മനസ്സിനെ അതിനുവേണ്ടി പാകപ്പെടുത്താൻ അല്പനേരം ഗ്രൗണ്ടിൽ അവർ കാണിക്കുന്നതൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. ഒരു തയ്യാറെടുപ്പാണത്. ഇവിടെ വിശ്വാസികളായ നമ്മളോട് നാം ചോദിക്കേണ്ട ചോദ്യം, എന്ത് തയ്യാറെടുപ്പാണ് നാം നടത്തിയത് എന്നാണ്. റമദാൻ വരും, അവസാനം പെരുന്നാളിന്റെ അന്ന് ഈദ്ഗാഹിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ റമദാൻ കഴിഞ്ഞോ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. അതിനാൽ തയ്യാറെടുപ്പ് നടത്തുക. വസാബിഖു, ഇത് മത്സരമാണ്, ഇത് കുതിച്ചോട്ടമാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടുകൂടി റമദാനിനെ സമീപിക്കുവാനും നോമ്പെടുക്കുവാനും മറ്റ് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുവാനും അതുവഴി നരകത്തിൽ നിന്ന് മോചിതരാകുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും ജാഗ്രതയുള്ളവരാകണം എന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്.
റമദാനിന്റെ മുമ്പേയുള്ള തയ്യാറെടുപ്പിന്റെ ഏറ്റവും ഉത്തമമായ ഒരു മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ്, ഇമാം നസായി തുടങ്ങിയ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അദ്ദേഹം പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂർ മാ തസൂമു മിൻ ശഅബാൻ. അല്ലാഹുവിന്റെ റസൂലേ, ശഅബാനിൽ നോമ്പെടുക്കുന്ന അത്ര വേറെ മാസങ്ങളിലൊന്നും നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന്. സുന്നത്ത് നോമ്പിനെ കുറിച്ചാണ്, റമദാനിലെ നോമ്പല്ല. ശഅബാനിൽ നോമ്പെടുക്കുന്ന അത്ര താങ്കൾ റമദാനിൽ മറ്റ് മാസങ്ങളിൽ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഖാൽ ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, എന്തുകൊണ്ടെന്നാൽ റജബ് പവിത്ര മാസങ്ങളിൽപ്പെട്ട മാസമാണ്, അതിനുശേഷം റമദാൻ പുണ്യമേറെയുള്ള മാസമാണ്. ഈ രണ്ട് മാസങ്ങൾക്കിടയിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന ഒരു മാസമാണ് ശഅബാൻ. അതുകൊണ്ടാണ് ഞാൻ ശഅബാനിൽ കൂടുതൽ നോമ്പെടുക്കുന്നത്. മാത്രമല്ല, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, കർമ്മങ്ങൾ സർവലോക രക്ഷിതാവായ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു സമയം കൂടിയാണത്, മാസം കൂടിയാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വായിം, ഞാൻ നോമ്പുകാരനായി എന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. എങ്ങനെയാണ് ഈ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതിന്റെ വ്യാഖ്യാനം എന്ന് പണ്ഡിതന്മാർ പലതരത്തിൽ വിശദീകരിച്ചത് കാണാം. ഏതായാലും ഒരു പ്രത്യേകത ആ മാസത്തിനുണ്ട് എന്ന് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസൂം ശഅബാൻ മാസത്തിൽ ഹത്താ നഖൂൽ ലാ യുഫ്തിർ വയുഫ്തിർ ഹത്താ നഖൂൽ, അള്ളാന്റെ റസൂൽ നോമ്പ് ഒഴിവാക്കാറില്ലല്ലോ എന്ന് പറയുന്ന അത്ര സമയം അള്ളാന്റെ റസൂൽ നോമ്പെടുക്കാറുണ്ട്. അള്ളാന്റെ റസൂൽ നോമ്പെടുക്കാറില്ലല്ലോ എന്ന് പറയുന്ന അത്ര റസൂൽ നോമ്പ് ഒഴിവാക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ധാരാളം നോമ്പെടുക്കാറുണ്ട് എന്നർത്ഥം. ഫമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഇല്ലാ റമളാൻ, റമദാനിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഴുവൻ സമയവും നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വമാ റഅയ്തുഹു അക്സറ സിയാമൻ മിൻഹു ഫീ ശഅബാൻ, ശഅബാനിലല്ലാതെ ഇത്രയധികം നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. റമദാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കാറുണ്ടായിരുന്നത് ശഅബാനിലാണ് എന്നീ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ റമദാനിന് വേണ്ടി നമ്മൾ സജ്ജരാകേണ്ടത് ഇനി മുതലുള്ള ദിവസങ്ങളിൽ പരമാവധി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചുകൊണ്ടാണ്.
പരമാവധി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. എന്നാൽ ശഅബാൻ 15-ന് പ്രത്യേകമായ ഒരു നോമ്പും പ്രത്യേകമായ ചില നമസ്കാരവും ഒക്കെ സമൂഹത്തിൽ നടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിൽ നിന്നോ സ്വഹാബികളിൽ നിന്നോ അങ്ങനെ ശഅബാൻ 15-ന് എന്തെങ്കിലും ഒരു പ്രത്യേകത നൽകിയ ഒരു നോമ്പ് പഠിപ്പിച്ചിട്ടില്ല. എല്ലാ മാസവും 13, 14, 15 അയ്യാമുൽ ബീർ എന്നറിയപ്പെടുന്ന ദിവസങ്ങളാണ്. ഏത് മാസമായാലും 13, 14, 15 ഈ ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നതിനുള്ള പ്രത്യേകത ശഅബാൻ 15-നുമുണ്ട് എന്നതല്ലാതെ ശഅബാൻ 15-ന് പ്രത്യേകമായി ഒരു നോമ്പില്ല. ശഅബാൻ 15-ന് പ്രത്യേകമായ ഒരു നിസ്കാരമില്ല. സോഷ്യൽ മീഡിയ കാലത്ത് ആർക്കും എന്തും പ്രചരിപ്പിക്കാം. ഇപ്പൊ വരാൻ തുടങ്ങും. ശഅബാൻ ഒരു 10 കഴിയുമ്പോ സോഷ്യൽ മീഡിയയിൽ വരും, ഇതാ നിസ്കാരം നിസ്കരിച്ചോളൂ, 100 റക്അത്തുള്ള നിസ്കാരം, അല്ലെങ്കിൽ 100 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയിട്ടുള്ള നിസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് പല തരത്തിലുള്ള നിസ്കാരങ്ങളെ പറ്റി പലതരത്തിലുള്ള ദിക്റുകളെ പറ്റിയൊക്കെ ആളുകൾ പറയും. അള്ളാഹുവിന്റെ റസൂൽ പ്രത്യേകമായി അങ്ങനെ ഒരു നോമ്പ് പഠിപ്പിച്ചിട്ടില്ല, ഒരു നിസ്കാരം പഠിപ്പിച്ചിട്ടില്ല. ഈ വിഷയം വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം, അസ്സലാത്തുൽ മഅറൂഫ ബിസ്സലാത്തിർ റഗായിബി. റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നടത്തുന്ന ഈ സ്വലാത്തുർ റഗായിബ് എന്ന് പറയുന്ന നിസ്കാരം, അതേപോലെ തന്നെ വസലാത്തു ലൈലത്തി നിസ്ഫി ശഅബാൻ മിഅ റക്അ, ഈ 100 റക്അത്ത് ശഅബാൻ 15-ന്റെ അന്ന് നിസ്കരിക്കുന്ന 100 റക്അത്ത്, വഹാതാനി സ്വലാത്താനി, ഈ രണ്ട് നിസ്കാരങ്ങളും ബിദ്അത്താനി മദ്മൂമത്താനി, ആക്ഷേപിക്കപ്പെടേണ്ട ബിദ്അത്തുകളാണ്, അനാചാരങ്ങളാണ്, വ മുൻകറാനി വെറുക്കപ്പെട്ടതാണ്, ഖബീഹാനി ചീത്തയാണ്, വൃത്തികെട്ടതാണ്. വൃത്തികെട്ട നോക്കൂ, ഒരു നിസ്കാരത്തെ കുറിച്ച് ഇത്ര ആക്ഷേപിച്ച് പറയണമെങ്കിൽ എത്രമാത്രം ആ വിധേയത്തിന് ഗൗരവമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നിസ്കാരത്തിൽ ഓതുന്നത് ഫാത്തിഹയാണ്, അതിൽ ഓതുന്നത് ഖുർആനിലെ സൂറത്തുകളാണ്, അതിലുള്ളത് ദിക്റുകൾ തന്നെയാണ്, സ്വലാത്തുകൾ തന്നെയാണ്. പക്ഷേ ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നു, ബിദ്അത്താണ്, ഖബീഹത്താണ്, വൃത്തികെട്ടതാണ്, മുൻകറത്താണ്, വെറുക്കപ്പെട്ടതാണ്, മദ്മൂമത്താനി ആക്ഷേപിക്കപ്പെടുന്നതാണ് എന്നിങ്ങനെയുള്ള പദങ്ങൾ കൊണ്ടാണ് ആ നമസ്കാരത്തെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, വലാ യുഗ്തറ ബിദിക്രിഹിമ ഫീ കിതാബി ഖൂത്തിൽ ഖുലൂബ് വഇഹ്യാ ഉലൂമിദ്ദീൻ. ഇഹ്യാ ഉലൂമുദ്ദീൻ അൽ ഗസാലിയും അതേപോലെ ഖൂത്തുൽ ഖുലൂബ് തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ നിസ്കാരത്തിന് വലിയ പോരിശയുണ്ട്, വലിയ പുണ്യമുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടിട്ട് ആരും തോറ്റുപോകേണ്ടതില്ല, വഞ്ചിതരാകേണ്ടതില്ല. വലാബില ഹദീസിൽ മദ്കൂരി ഫീഹിമ, അതേപോലെ ചില ദുർബലമായ ഹദീസുകളൊക്കെ ഇതിൽ ഉദ്ധരിക്കാറുണ്ട്. അതൊന്നും ശരിയല്ല. ഒരു കാരണവശാലും ആ നമസ്കാരവും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇമാം നവവി റഹിമഹുല്ലാഹ് പഠിപ്പിച്ചിരിക്കുന്നത്. അനാചാരങ്ങളല്ല, മറിച്ച് ആചാരങ്ങളാണ്, ബിദ്അത്തുകളല്ല, സുന്നത്തുകളാണ് നമ്മെ എപ്പോഴും പ്രചോദിപ്പിക്കേണ്ടത്. പക്ഷെ ആളുകൾക്ക് പലപ്പോഴും താല്പര്യം ഇത്തരം കുറുക്കുവഴികളോടാണ്. സുന്നത്തെടുക്കുന്നത് നിസ്കാരത്തിന്റെ മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ മടിയുള്ള ആളും ഈ ശഅബാൻ 15-ന്റെ നിസ്കാരം നിർവഹിക്കാൻ ആവേശമുണ്ടാവും.
റമദാനിലെ രാത്രി നിസ്കാരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്കും ഇത്തരം നിസ്കാരങ്ങളോട് താല്പര്യമാണ്. അതല്ല നമ്മെ നയിക്കേണ്ടത്. നമ്മെ നയിക്കേണ്ടത് സുന്നത്തുകളാണ്. അള്ളാഹുവിന്റെ റസൂൽ ശഅബാൻ മാസത്തിൽ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചര്യ നോമ്പെടുക്കുക എന്നുള്ളതാണ്. അതിനാൽ സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ അബദ്ധങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ.